ഏകദേശം ഒരു പത്ത് അറുപത്തെട്ട് ലക്ഷത്തിൽ പുറത്ത് രൂപയുടെ ഒരു നഷ്ടം വന്നിട്ടുണ്ട് ചേട്ടൻ്റെ മകൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ. അപ്പോൾ ഇത്രയും നാളായിട്ട് ഈ ഒരു നഷ്ടം വന്നത് അത് എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? അത്
നമ്മുടെ ഒരു പോരായ്മ തന്നെയാണ്, ഒരു പിടിപ്പുകേട് തന്നെ സ്ഥാപനത്തിൽ. കാരണം ഇവള് കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്, നല്ലപോലെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ചു, സ്വാഭാവികമായിട്ടും ആ സമയത്ത് ഒന്ന് അയഞ്ഞു. അതിന് പുറമെ ഗർഭിണിയായപ്പോഴത്തേക്ക് സ്ത്രീകൾ ഗർഭിണികളാകുമ്പോൾ സ്ത്രീകൾക്ക് മനസ്സിലാവും ഈ സിക്നസ് ഉണ്ടാവും പലർക്കും, ഛർദിലും ബഹളവുമായിട്ട്. അങ്ങനെ ഒരു അഞ്ചാറ് മാസം ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആശുപത്രിയും ഇതും എണീക്കാൻ വയ്യ, ഈ സമയം നടുവേദന എല്ലാം കൊണ്ടൊരു ഇതാണ് അവർക്ക്. അപ്പോൾ ഇവളുടെ ഹസ്ബൻഡ് പുള്ളിക്കാരൻ ഐ ടിയിലായിപ്പോയി, അവരുടെ ജോലിയുടെ ഇതും വേറെ. പക്ഷേ ഇവളെന്ത് പറ്റി, ഈ സ്റ്റാഫിനെ പൊതുവെ എൻ്റെ ഒരു സ്വഭാവം അവൾക്കുണ്ട്. ഞാൻ ബ്ലൈൻഡ് ഫെയ്ത്തുള്ള ഒരാളെ, ഒരാളെ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാനങ്ങ് ഇഷ്ടപ്പെടും, വിശ്വസിക്കും. ഏത് സമയത്ത് വെച്ചാലും അയാൾ എൻ്റെ ആളാന്ന് പറയും. അങ്ങനെ എനിക്കൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനകത്ത് കുഴപ്പമില്ലെന്ന് ചോദിക്കും, പക്ഷേ ഇതിനകത്ത് ഗുണങ്ങളെ ഉണ്ടാവാറുള്ളൂ. ലോങ് ടേമിൽ നമ്മുടെ നല്ല സുഹൃത്തുക്കൾ മുഴുവൻ അങ്ങനെ ഉണ്ടായത്. പക്ഷേ കൂട്ടത്തിൽ കുറച്ച് പേര് നമ്മളെ ചതിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വിശ്വാസ വഞ്ചന എന്ന് പറയുമല്ലോ. കാരണം ഇവളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന മാത്രമല്ല, ഇവളുടെ ഏത് ചടങ്ങുകൾ ഗർഭിണിയതിന് ശേഷമുള്ള ഓരോ ചടങ്ങുകളും സോഷ്യൽ മീഡിയ, അതിൽ ഇവരുടെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്ന രണ്ട് കുട്ടികളും എപ്പോഴും ഉണ്ട് അതിനകത്ത്. മൂന്ന് പേരിൽ രണ്ടുപേരും എപ്പോഴും കൂടെയുണ്ട്. അങ്ങനെ ഒരു വിശ്വാസത്തിലിരിക്കുമ്പോൾ ഇവൾക്ക് പൈസ പോകുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് ഓൺലൈൻ ബിസിനസ് നടക്കുന്നുണ്ടാണ് ഇതിനകത്ത് കൃത്യമായിട്ട് ഈ പൈസ പോകുന്ന അറിയാതിരുന്നത്. പക്ഷേ ഓഡിറ്റർക്ക് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് തുടങ്ങി. അവിടെ നിന്നാണ് അതും പലരും വിളിച്ചു പറയാൻ തുടങ്ങി, ഇങ്ങനെ ഇവിടെ നിന്ന് ക്യു ആർ കോഡിൽ പൈസ വാങ്ങിച്ച ഓ സി കിട്ടിയോടൂ, കാരണം കൂട്ടുകാർ അനിയത്തിമാരുടെ കൂട്ടുകാരികളൊക്കെ. അങ്ങനെ ഒരു പർട്ടിക്കുലർ കേസിൽ നിന്നാണ് ഇത് ശരിക്ക് പിടിച്ചു തുടങ്ങിയത്. പിടിച്ചു തുടങ്ങി ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് ഇവർ മൂന്നിനും ജോലി വിട്ടുപോയി. ഇവർ പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറ്റിപ്പോയി, അങ്ങനെ പറ്റിപ്പോയി, ഞങ്ങളെ ക്ഷമിക്കണം, രണ്ടായിരം മൂവായിരം രൂപ ഞങ്ങൾ എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അത് രണ്ടായിരം മൂവായിരം മാറി ലക്ഷമായി. പിന്നെ അവർക്ക് വലുതായപ്പോൾ ഇവർ പറഞ്ഞു നാളെ രാവിലെ കൊണ്ട് തരാം.
ഈ ലക്ഷമായത് നിങ്ങൾ എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത്, ഇത്രയും രൂപ നഷ്ടപ്പെട്ടത്?
ഞങ്ങൾ ഇവർ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവരുടെ ഫോൺ വാങ്ങിച്ച് നോക്കി. ജി പേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്തപ്പോഴത്തേക്ക് അങ്ങനെ കിടക്കുന്നു ഇവിടെ നിന്ന് എടുത്തിരിക്കുന്നു.
ഓക്കെ,
ഇവരുടെ ഈ ഓഫീസ് ടൈമിൽ ചെറുപറ പൈസ എടുത്തിട്ട് എടുത്താൽ ഒരാളുടെ ക്യു ആർ കോഡ് വെച്ചെടുത്താൽ അടുത്ത രണ്ടു പേർക്ക് ഷെയർ ചെയ്യും, അടുത്തത് വേറൊരാളുടെ ക്യു ആർ കോഡ് വെച്ച് എടുക്കത്തുള്ളൂ. പിന്നെ പിന്നെ ഇവരുടെയൊക്കെ രണ്ട് മൂന്നും ഫോണുകൾ കണ്ടു തുടങ്ങി. പിന്നെയാണ് ഈ പണം ഇവർ എടുത്തിരിക്കുന്നതിൻ്റെ സ്ഥിരം കുറേ പേരുകൾ നമ്മൾ കണ്ടു. അത് നോക്കിയപ്പോൾ ഇവരുടെ ഭർത്താക്കന്മാരുടെ അക്കൗണ്ട്, പിന്നെ മറ്റേതൊക്കെ ആരാണെന്ന് നമുക്കറിയില്ല, കാരണം അച്ഛനമ്മയുടെ ഒന്നും ഡീറ്റെയിൽ ഇവിടെ എടുത്തു വെച്ചില്ല. അപ്പോൾ ഇതിൻ്റെ വ്യാപ്തി നമുക്ക് അവിടെ നിന്ന് പിടികിട്ടി. അപ്പോൾ ഇത് ഇവരുടെ ഫ്ലാറ്റിന് താഴെ വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്നെയൊക്കെ വിളിച്ചു വരുത്തി, ഞാനും വരുന്നു. സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശബ്ദം കൂടുമല്ലോ. അപ്പോൾ ആൾക്കാരും കൂടിയപ്പോൾ ഫ്ലാറ്റിൻ്റെ അസോസിയേഷൻകാർ പറഞ്ഞു, കൃഷ്ണകുമാറെ ബുദ്ധിമുട്ടാണ്, ഇവിടെ ഇരിക്കരുത്, ഗസ്റ്റുകൾ വരുന്നതാണ്, ന്യായമായ കാര്യം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കാറുകളെല്ലാം അറേഞ്ച് ചെയ്ത് ഈ കുട്ടികളെയും നമ്മുടെ മക്കളെല്ലാവരെയും നമ്മുടെ ഓഫീസിലേക്ക് വരുന്നു, ഈ സ്ഥലത്തേക്ക്.
അവരൊപ്പം ഉണ്ടായിരുന്നു.
ആ പിന്നെ അതിൽ ഭർത്താക്കം
അപ്പൊ അതാണ് ഈ തട്ടിക്കൊണ്ട് പോയി എന്നൊരു പരാതി അവർ കൊടുത്തതായിട്ട് പറയുന്നു. താങ്കൾ തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി എന്നൊരു പരാതി പറയുന്നുണ്ടായിരുന്നു.
അതെ
അപ്പൊ അത് നിങ്ങൾ ഈ സംസാരിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നതിനെ കുറിച്ചാണ് അവർ പറയുന്നത്.
അതെ അങ്ങനെ ഇവിടെ വരുന്നു, ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു. സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ഇവർക്ക് മൊത്തം കാര്യങ്ങൾ സംസാരിക്കേണ്ടി സമ്മതിക്കേണ്ടി വരുന്നു. ഇതിൻ്റെ രസമെന്ന് വെച്ചാൽ കുറ്റം ചെയ്തതിൻ്റെയും കുറ്റം സമ്മതിച്ചതിൻ്റെയും സർവത്ര ഡിജിറ്റൽ റെക്കോർഡ്സ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
താങ്കളുടെ ഇതിൻ്റെയൊക്കെ വീഡിയോ റെക്കോർഡിങ്സ് എല്ലാം താങ്കളുടെ കയ്യിലുണ്ട്.
എല്ലാം അതെല്ലാം സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നു. പോലീസ് വന്ന് ബാക്കി എടുത്തോണ്ടും പോയി. സി സി ടി വിയുടെ ഈ ബിൽഡിങ്ങിലില്ല, ബാക്കി എല്ലാ കെട്ടിടത്തിലും സി സി ടി വി ഉണ്ട്.
ഓക്കെ.
എല്ലായിടത്തെ റെക്കോർഡ്സും പോലീസ് സ്റ്റേഷനിലിരിക്കുക. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞ് സംസാരിച്ചിട്ടുണ്ടപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിപ്പോയതാണ്, ഒരു കാരണവശാലും വെളിയിൽ അറിയിക്കരുത്, ഞങ്ങൾ കുടുംബമായിട്ട് കഴിയുന്നതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യുമ്പോൾ കുടുംബമില്ലായിരുന്നോ, ആലോചിച്ചില്ലേ?
ഈ കുറ്റസമ്മതം നടത്തുന്ന വീഡിയോ ഉണ്ടോ അവര്?
ഏ മണിക്കൂർ കണക്കുള്ള വീഡിയോ എന്നേ, വീഡിയോയും ചാറ്റ് ഇന്നെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്, പത്രക്കാർക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും കൊടുത്തിട്ടുണ്ട്. എവറിത്തിങ് ഇവർ ടൈപ്പ് ചെയ്ത് അയച്ചിരിക്കുന്നു, ഞങ്ങൾ തെറ്റ് ചെയ്തു, ഞങ്ങളോട് ക്ഷമിക്കണം, ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ എഴുതിയിരിക്കുക. അതുകൊണ്ട് നമ്മളെന്താ അതീവ സുരക്ഷിതമായിരുന്നു. കാരണം നമുക്കറിയാം ഇവരെല്ലാം കുഴപ്പം കാണിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമുക്കറിയില്ലല്ലോ.
അപ്പൊ ഇവരൊരു കോംപ്രമൈസ് ടോക്കിലോട്ട് എത്തിയതിന് ശേഷമാണോ താങ്കൾ പരാതി കൊടുക്കാൻ കാരണം എന്തായിരുന്നു സ്റ്റേഷനിൽ?
അപ്പോഴും പരാതി കൊടുത്തില്ല. ഇവിടെ വന്ന് സംസാരിച്ചു. ഇവർ ഒരു കുട്ടിയുടെ ഭർത്താവ് പുറത്തു പോയി ഒരു മൂന്നാല് മണിക്കൂറിനകത്ത് എട്ട് ലക്ഷത്തി ചില്ലുവാൻ രൂപ കൊണ്ട് തന്നു. അതിൻ്റെ വീഡിയോ ഉണ്ട്. അതിനുശേഷം ഇവരൊരു ബാക്കി ഞങ്ങൾ ചെക്കായിട്ട് മറ്റേ തരാം, നാളെ ചെക്കുമായിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുന്നു. നാളെയോ മറ്റോ ഏതോ ദിവസങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകുന്നു. പോയി കഴിഞ്ഞാൽ രാത്രി എനിക്ക് തോന്നുന്നു ആരെങ്കിലും ഉപദേശിക്കാൻ വരുമല്ലോ, അവിടെയാണ് ഈ പ്രശ്നം. ഇനി ഇവരുടെ പൈസ ഇരിക്കുകയാണല്ലോ.
അതെ,
ഇവർ ഈ പൈസ കൊണ്ട് കൊടുത്തു, ആരോ തെറ്റായ ഉപദേശം കൊടുത്തപ്പോൾ ഇവൻ വിളിച്ച് മോളെ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി. അത് ഈ ഇവരുടെയൊക്കെ ഒരു തെറ്റായ ധാരണ, സ്ത്രീകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഗർഭിണിയെ ഭീഷണിപ്പെടുത്തിയ കാര്യം എളുപ്പം നടക്കുന്ന സ്ത്രീകളത്ര ശക്തരാന്ന് ഇവർക്കൊരു തോന്നലുണ്ട്. വളരെ ശക്തരാ. ഒമ്പത് മാസം ഒരു കുഞ്ഞിനെ ചുമന്ന് പ്രസവിക്കാമെങ്കിൽ അസാമാന്യ ശക്തരാ. മോള് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടുള്ള ബി പി കയറിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായിട്ടിരിക്കുക. അടുത്ത ദിവസം രാവിലെ ഞാൻ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. അദ്ദേഹം അതിനെ മ്യൂസിയത്തോട്ട് കൊടുത്തു. കൊടുത്തു എന്നറിഞ്ഞപ്പോഴത്തേക്ക് ഇവർ കൊണ്ടുവന്ന് ഒരു കൗണ്ടർ പരാതി കൊടുക്കുന്നു മ്യൂസിയത്ത്, ഇങ്ങനെ പൈസകൾ തട്ടിക്കൊണ്ട് പോയി മറ്റേ ആണെന്ന് പറഞ്ഞു, ഞങ്ങളെ കെട്ടിയിട്ട് പണം അടിച്ചുകൊണ്ട് പോയി. ഇത് കൗണ്ടർ പരാതിയാണ് അവർ കൊടുക്കുന്നത്. ഞങ്ങൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ തെറ്റ് ചെയ്തവർ നമുക്കെതിരെ പരാതി കൊടുക്കുന്നു.
അതായത് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധാരണ എല്ലാ കേസുകളിലും കണ്ടുവരുന്നൊരു രീതിയാണ് പരാതി കൊടുക്കുമ്പോൾ തിരിച്ച് കൗണ്ടർ പരാതി കൊടുക്കുന്നത്, അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി.
അബ്സല്യൂട്ട്ലി. ഈ കൗണ്ടർ പരാതിയുടെ പ്രത്യേകിച്ച് സാധാരണ കൗണ്ടർ പരാതിയിൽ അന്വേഷിച്ചിട്ട് അവർക്കറിയാം കൗണ്ടർ പരാതിക്ക് നിലനിൽപ്പില്ല, പ്രാധാന്യമില്ല.
പ്രാധാന്യമില്ല.
പക്ഷേ ഇവിടെ കൗണ്ടർ പരാതിയിൽ നടപടി എനിക്കെതിരെയും എൻ്റെ കുടുംബത്തിനെതിരെയും ഇപ്പോൾ ദാ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ട്.
പക്ഷെ അതെങ്ങനെ സംഭവിച്ചു? കാര്യം താങ്കളാണല്ലോ പരാതിപ്പെട്ടത്. അപ്പം നിയമപരമായിട്ട് അന്വേഷണം താങ്കൾ കൊടുത്ത പരാതിന്മേലാണ് ആദ്യം നടക്കേണ്ടത്. കൗണ്ടർ പരാതി സെക്കൻഡറി മാത്രമാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് സ്റ്റേഷനിൽ ഇങ്ങനെ സംഭവിച്ചത്?
അതെ,
അത് ഏത് സ്റ്റേഷനിലാണ് കൊടുത്തത്?
മ്യൂസിയം.
മ്യൂസിയം സ്റ്റേഷനിൽ.
അതെ,
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അത് അങ്ങനെ സംഭവിച്ചത്? താങ്കളോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെളിവ് താങ്കൾക്കെതിരായിട്ട് കിട്ടിയത് കൊണ്ടാണോ? എന്തുകൊണ്ടായിരിക്കും ഈ കൗണ്ടർ പരാതി അവർ മുൻഗണന കൊടുത്തത്?
അല്ല, ഏതെങ്കിലും ഒന്നും കാണണമല്ലോ. കാരണം വെച്ചാൽ ഒന്നുകിൽ വ്യക്തി വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം എന്ന് വെച്ചാൽ നമ്മൾ മുൻപേ കണ്ട് പരിചയമുള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇനി രാഷ്ട്രീയപരമായി അദ്ദേഹത്തിനുള്ള വൈരാഗ്യം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ആരോടും നമുക്ക് വൈരാഗ്യമില്ല. പ്രത്യേകിച്ച് പോലീസുകാർ എൻ്റെ അടുത്ത് എന്നും നല്ല രീതിയിൽ പെരുമാറിയിട്ടുള്ളൂ. ഇന്ന് വരെ എൻ്റെ അമ്പത്താറ് വർഷത്തിൽ വയസ്സ് ജീവിതത്തിൽ ഒരു പോലീസുകാരൻ്റെ അടുത്ത് മോശമായി ബിഹേവ് ചെയ്തിട്ടില്ല. പോലീസിലെ യൂണിഫോം ഇട്ട്, കാരണം ഞാൻ യൂണിഫോം ഇട്ടവരെ അങ്ങോട്ട് വിഷ് ചെയ്യുന്ന ഒരാളാണ്. കാരണം എൻ്റെ അച്ഛൻ യൂണിഫോം ഉണ്ടായിരുന്ന ആളാണ്. അതിരിക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ഈ കൗണ്ടർ പരാതിയുടെ കാര്യം നോക്കുക. ഈ കൗണ്ടർ പരാതി മേ ബി അവരുള്ള തെളിവ് ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ അതിനും കുഴപ്പമില്ല, കാരണം അത് അവരുടെ അവകാശമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന തെളിവുകൾ മുഴുവൻ അവരും കണ്ടു, പോലീസും കണ്ടു, നമുക്കും അറിയാം. അവർ നമുക്കെതിരെ കൊണ്ടുവന്നിരിക്കുന്ന തെളിവ് എന്താണെന്ന് ഒരിടത്തൊന്നും അറിയാൻ കഴിയുന്നില്ല. ഇനി അവർ കോടതിയിലോട്ട് മൂവ് ചെയ്യുന്നുണ്ടോ, ഇവർ അവരുടെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് വാറണ്ടായി എന്ന് അറിഞ്ഞു, നമ്മൾ പറഞ്ഞു ശരി, നമ്മൾ ഒരിടത്തും ഒളിച്ചോടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് പത്രമാധ്യമങ്ങൾ വിളിച്ചു കാര്യങ്ങൾ അറിയുന്നു. എനിക്കിതുവരെ ഒരു ഇൻറ്റിമേഷൻ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടില്ല എനിക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്ന്. സാധാരണ എഫ് ഐ ആർ ഇട്ടാൽ നമുക്ക് അപ്പം എസ് എം എസ് വരണം, കാരണം എൻ്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതും പോട്ടെ. ഇതറിഞ്ഞ ഉടനെ ഞാൻ എന്ത് ചെയ്തു, പലരും എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു വന്നോളൂ, ആര് വന്നോളൂ, ഞാൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. കാരണം പോലീസ് അറിയട്ടെ ഞാൻ ദാ ഇന്ന സ്ഥലത്തിരിപ്പുണ്ട്, അവർക്ക് അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യാം. ഞാനും എൻ്റെ കുടുംബവും മൊത്തം എല്ലാവരും ആറ് പേരും ഇരിപ്പുണ്ട്. ഓർക്കണം, എൻ്റെ നാലാമത്തെ മോളെന്നൊക്കെ പറഞ്ഞാൽ ഇരുപത് വയസ്സുണ്ട്. ഈ നാല് മക്കൾ, ഭാര്യ, ഞാൻ, ഞങ്ങൾക്കെതിരെ എവിടെയെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഒരു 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 കേസ് ആരെങ്കിലും ഫയൽ ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയൂ. അങ്ങനെ ഹിസ്റ്ററി ഉള്ളവരല്ല, ഇതിനോടൊന്നും ഞങ്ങൾക്ക് താല്പര്യമുള്ളവരല്ല. അപ്പോൾ അത് തന്നെ പോലീസ് ആദ്യം പരിശോധിക്കേണ്ടതാണ്. ഇതുവരെ ഞങ്ങൾക്കെതിരെ ഒരിടത്തൊരു പരാതിയില്ല, അവർക്കെതിരെ ഉണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ നഷ്ടപ്പെട്ടവർ, മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞങ്ങളാണ്. എന്നിട്ട് പോലും ഞങ്ങൾ, ഇവർ പെൺകുട്ടികളാണ്, ഇവർക്കൊന്നും ദോഷം ഉണ്ടാവരുതെന്ന് വെച്ച് പരാതി പോലും കൊടുക്കാതിരുന്ന ഭീഷണി വന്ന് പെട്ടപ്പെടുത്തിയപ്പോൾ പരാതി കൊടുക്കേണ്ടി വരുന്നു. അതിന് കൗണ്ടർ കേസ് കൊടുത്ത ഞങ്ങളെ ഞങ്ങൾക്കെതിരെ നടപടി വരുന്നു.
ഈ കൗണ്ടർ കേസ് കൊടുത്തത് താങ്കൾ എങ്ങനെയാണ് അത് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അറിയിക്കുകയാണോ അതേ മാധ്യമങ്ങൾ വഴിയാണോ അറിഞ്ഞത്?
ഞാൻ രാവിലെ ഇന്ന് അവിടെ ഓഫീസിൽ നിന്ന് ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ പലരും ഫോൺ ചെയ്യുന്നു. ഏഷ്യാനെറ്റിൽ നിന്ന് വിളിക്കുന്നു, മാതൃഭൂമി വിളിക്കുന്നു, ചേട്ടാ ഇതെന്താണ് വിഷയം, ഇങ്ങനെ ട്വൻറ്റി ഫോർ ചാനലിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. ഞാൻ പിന്നെ കണ്ടില്ല. അപ്പോഴാണ് ഈ വാ കാര്യങ്ങളൊക്കെ അറിയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ പത്രക്കാരും വിളിക്കുന്നു. ഞാൻ പിന്നെ വന്നോളൂ, ഞാനിവിടെ തന്നെ ഇരിപ്പുണ്ട്, നമുക്ക് ഒരിടത്തും പോകാനില്ല. പക്ഷേ അതിൻ്റെ അപകടവശം ഒരാൾ വിളിച്ചു പറഞ്ഞു, കൃഷ്ണകുമാറെ ശനി ഞായർ ഒക്കെയാണ്, പിടിച്ചു വേണേൽ അകത്തിടാം. ഞാൻ പിന്നെ വിധിയുണ്ടെങ്കിൽ നമുക്ക് കുടുംബത്തോട് അകത്ത് പോകാൻ യോഗം ഉണ്ടാവും, അതിന് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും നമ്മളെല്ലാവരും നമ്മുടെ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് പെൺമക്കളാണെങ്കിൽ അവരെ സംരക്ഷിക്കാൻ നോക്കും, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഏറ്റവും ഉന്നത സ്ഥലത്ത് തന്നെ നമ്മൾ ഇത് അറിയിക്കണം. നമുക്കിവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, അദ്ദേഹമാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു. എനിക്ക് ശരിയെ ശരിയും നല്ലതിനെ നല്ലതെന്ന് പറയാൻ ആഗ്രഹമാണ്. ഏറ്റവും ശക്തമായ, ഏറ്റവും ഉചിതമായ, എനിക്കും കുടുംബത്തിന് ഏറ്റവും ആശ്വാസം പകരുന്ന വാക്കുകളാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് ഫോണിൽ പറഞ്ഞു. നിങ്ങൾ ഈ കാര്യത്തിൽ ഒട്ടും വറീഡാവണ്ട, കംപ്ലീറ്റ് ഇവിടെ നിന്ന് അന്വേഷിക്കും, അന്വേഷിച്ചിട്ട് ന്യായമായ സംഭവം, ന്യായമായൊരു നടപടി ഉണ്ടായിരിക്കും എന്നൊരു ഉറപ്പ് കിട്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
പക്ഷേ പോലീസിൽ നിന്നും താങ്കൾക്കെതിരായിട്ടൊരു നടപടി ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. കാര്യം തെളിവുകളെല്ലാം നിങ്ങളുടെ പക്കലുണ്ട്. കാര്യം അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഒരു തെളിവുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് അവർ നിങ്ങൾ ഫുൾ വീഡിയോ റെക്കോർഡിംഗ് ആണ്. നിങ്ങൾ വേറെ രീതിയിൽ ഉപദ്രവിക്കുന്ന വീഡിയോ ഇല്ല, ഒന്നുമില്ല.
അതെ
ഒരു അതെ.
പോട്ടെ, ഞങ്ങൾ കൊടുത്തത് പോട്ടെ, അവരുടെയും ഫോൺ ഇരിക്കുക, അവരെല്ലാവരും ഫോൺ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം അമ്മയെ വിളിക്കുന്നു, അച്ഛനെ വിളിക്കുന്നു, അവരോട് ചോദിക്കുന്നു പൈസ കൊണ്ടുവരാൻ പറ്റുമോ. അപ്പോൾ അവരുടെയും ഫോൺ ഇരിക്കുക, അവരും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇത് മുഴുവൻ അവരും ഫോൺ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അതും പോലീസ് എൻ്റെ കയ്യിൽ കാണുമല്ലോ, അവർക്ക് റിലീസ് ചെയ്യാം. അവർക്ക് ഇന്ന് ടി വിയിലിടട്ടെ, നമ്മളാരും തടയുമോ?
താങ്കൾക്ക് ഇനി എന്താണ് മുമ്പോട്ടുള്ള ഒരു ഇത്? കോംപ്രമൈസ്ഡ് ആയിട്ട് അവർ വന്നു കഴിഞ്ഞാൽ കോംപ്രമൈസ് ആണോ അതോ ഇനി കേസ് തെളിയിച്ച് സത്യം തെളിയിച്ച് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണോ? എന്താണ്?
ഇതിപ്പം നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മുന്നോട്ട് പോയേ പറ്റൂ, നിയമ നടപടിയായിട്ട് തന്നെ പോകണം. കാരണം അത്ര ഭയങ്കര ഒരു ക്രൈം നടന്നു, നമ്മൾ എന്നിട്ട് ഒത്തീർപ്പിന് പോകുന്നു പരാതി പോലും കൊടുക്കാതെ ആ നമുക്കെതിരെ വരുമ്പോൾ നമ്മൾ ഇനി വലിയൊരു ആശയക്കുഴപ്പത്തിൽ പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ നടപടിയിലോട്ട് പോയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ ലോയേഴ്സ് ഇവിടെ വന്നിരിപ്പുണ്ട്, വെയിറ്റ് ചെയ്യാണ്. അവരുമായിട്ട് സംസാരിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്, അവരെയും അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും നടപടി ഉണ്ടാവുക.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ പലതരം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കേസുകളും മറ്റതൊക്കെ വരും. അതൊന്നും നമുക്ക് വിഷയമല്ല. മാത്രമല്ല പലരുടെയും കാര്യങ്ങളിൽ ഉൾപ്പെട്ട് ഈ സ്റ്റേഷനും ഈ പോലീസ് നമ്മുടെ ജയിലും ഒക്കെ ഞാൻ ധാരാളം പോയിട്ടില്ല. കാരണം നമ്മളുമായി ബന്ധപ്പെട്ടവരൊക്കെ അവിടെ കിടക്കുന്നു. ഓണത്തിന് ഞാനും ഭാര്യയും മൂത്ത മോളന്ന് കുഞ്ഞ ഇവിടെ ഓണത്തിന് ഗസ്റ്റായിട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോകും. പ്രതികളുമായിട്ടും പോലീസുകാരായിട്ടും എല്ലാവരായിട്ടും നമ്മൾ ഇടപഴകി പോകുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനൊരു അനുഭവം ജീവിതത്തിൽ ആദ്യമാണ്. പക്ഷേ ഞാൻ എതിരെ മക്കളോട് പറഞ്ഞു, ഇതെല്ലാം നമ്മൾ ചലഞ്ചസാണ് ലൈഫിൽ, നമ്മുടെ വളരുമ്പോൾ ഉണ്ടാകുന്ന ചലഞ്ചസാണ്. ഇതിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം. ഇവിടെ നമ്മൾ തകർന്നു പോയാൽ നമ്മൾ പിന്നെ വളരില്ല, അവിടെ നിന്നു പോകും. ഇവിടെ നമ്മൾ നെഞ്ച് വിരിച്ച് നിന്ന് കൊടുക്കണം. കാരണം നമ്മുടെ ഭാഗത്താണ് നൂറ് തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം സത്യവും ന്യായവും. പ്രകൃതിക്കൊരു ഇതുണ്ട്, തൽക്കാലം ചിലപ്പോൾ നമ്മളെ ഒന്ന് തള്ളിയിടും, തള്ളിയിട്ടിട്ട് പിന്നെ അങ്ങോട്ട് എണീപ്പിക്കും. ഇത് മുന്നോട്ടുള്ളൊരു ഒരു വലിയ ജൈത്രയാത്രയുടെ തുടക്കമായിട്ട് ഞാൻ ഈ കാണുന്നത്. കാരണം അത്രയും സത്യസന്ധനായി ജീവിച്ച, കാരണം നാല് പെൺമക്കളെ വളർത്തി പോകുമ്പോൾ എനിക്കും ഒരു ചീത്തപ്പേര് വരാൻ പാടില്ല, വന്നാൽ അതിൻ്റെ കളങ്കം അവരുടെ പുറത്ത് വീഴും. അപ്പോൾ അങ്ങനെ ജീവിച്ച ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എന്നൊരു ഒരു പ്രോസസ്സിൽ, അതായത് ദൈവത്തിൻ്റെ ഒരു ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതിയിൽ വിശ്വസിച്ച് നമ്മൾ പോകണം. പദ്ധതിയിൽ വിശ്വസിച്ച് പോയാൽ കണ്ണടച്ചിരുന്നേച്ചാൽ മതി, ഏത് നടപടി നമുക്കെതിരെ വന്നാലും അത് മാറിപ്പോവും, അത് മാറിപ്പോയിരിക്കും. അതിൻ്റെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ആ വിളി പോലും. നമ്മൾ എന്നും സത്യസന്ധരായി പോവുക, സത്യമേ ചിന്തിക്കാവൂ, സത്യമേ പറയാവൂ, സത്യമേ പ്രവർത്തിക്കാവൂ, വിജയം കൂടെ വരും.
Okay, thank you sir.
Thank you.